ഹലോ, അപ്പോൾ ഇന്നത്തെ വർക്ക് വന്നിട്ട് ഒരു മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ കേക്കാണ് നമ്മൾ സെറ്റാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എങ്ങനെയാ തുടങ്ങല്ലേ? ഇത് വന്നിട്ട് 2 ടയർ കേക്കാട്ടോ. കസ്റ്റമർ കുറച്ച് റിക്വയർമെൻറ്റ്സ് പറഞ്ഞ കേക്കാട്ടോ ഇത്. തീമും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ കുറച്ച് അവരുടേതായ കുറച്ച് ഒരു സജഷൻസ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് കളറിലും ഇങ്ങനെ ഡിസൈൻ വേണമെന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ അവർ തന്നെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് വേഞ്ചോ ആണ് ഫ്ലേവർ ചൂസ് ചെയ്തത്. വെയിറ്റ് വന്നിട്ട് 1.5 kg കേട്ടോ. താഴത്തെ ലെയർ 1 kg മുകളിലത്തെ ലെയർ ഹാഫ് kg ആയിട്ടാട്ടോ ചെയ്തേ. കേക്കൊക്കെ ചെയ്ത് വന്ന അവസാനം വെയിറ്റ് നോക്കിയപ്പോൾ 1.5 kgൻ്റെ പുറത്തുണ്ട്. അതായത് ഒരു 2 kgൻ്റെ അടുത്തായിട്ടുണ്ടാവും കേട്ടോ വെയിറ്റ്. അത് പിന്നെ നമ്മുടെ ഹോം ബേക്കേഴ്സിന് പറഞ്ഞാണല്ലോ, നമ്മളെപ്പോൾ ചെയ്യുകയാണെങ്കിലും ഒരു ഇച്ചിരി വെയിറ്റ് കൂട്ടിയിട്ടേ നമ്മൾ കൊടുക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ ഇതിൽ ഞാൻ ഡെക്കറേഷൻ വീഡിയോ മാത്രം കൊടുത്തിട്ടുള്ളേ, റെസിപ്പി വീഡിയോ ഒന്നുമില്ല. അപ്പോൾ റെസിപ്പി വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, ഞാൻ വീഡിയോ ഇടാം കേട്ടോ. നിങ്ങളെ കമൻറ്റാണ് നമുക്ക് വീഡിയോ ഇടാനുള്ള പ്രചോദനം. ഓക്കെ, അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂലേ, സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് ഡെക്കറേഷനിലോട്ട് പോവാല്ലേ. കസ്റ്റമറുടെ സജഷൻസ് എന്തൊക്കെയായിരുന്നു എന്നറിയോ? അവർക്ക് കളർ കോമ്പിനേഷൻ വേണ്ടത് സ്കൈ ബ്ലൂവിലാണ്. തീമൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ കുറച്ച് ഫോക്സ് ബോൾസും ഒരു വണ്ണിൻ്റെ ടോപ്പറും വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്താൽ മതി എന്നാട്ടോ പറഞ്ഞത്. കുറച്ച് സിമ്പിളായിട്ട്, ഇന്ന തീം വേണമെന്നൊന്നുമില്ല, ആ ഒരു രണ്ട് സാധനം വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്താൽ മതി എന്നാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു സജഷൻ പറഞ്ഞത് മോൻ്റെ പേരും കൂടെ കേക്കിൽ ഇൻക്ലൂഡ് ആക്കണേന്നാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, അതിപ്പോൾ എവിടെ ചെയ്യും, കേക്കിൽ ചെയ്യാനാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ പിന്നെ അവസാനം എന്ത് ചെയ്തു അറിയോ, നമ്മൾ ചോക്ലേറ്റ് മോൾഡിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അങ്ങനെ സെറ്റാക്കി. അതാകുമ്പോൾ നല്ല വൃത്തി ഉണ്ടാവുമല്ലോ കാണാൻ. ഞാൻ ബോർഡിൽ ഇങ്ങനെ ചോക്ലേറ്റിനെ മെൽറ്റ് ചെയ്തിട്ട് അതിലിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് സെറ്റാക്കി കൊടുത്ത്. അങ്ങനെ ആകുമ്പോൾ അടിപൊളിയാവുമല്ലോ. പക്ഷേ അതിൽ ചെറിയൊരു അബദ്ധം പറ്റിട്ടോ. എന്താണെന്നല്ലേ, ഞാനൊക്കെ ചെയ്ത് ഫൈനൽ ലുക്ക് കസ്റ്റമർക്ക് അയച്ചു കൊടുത്തപ്പോൾ കസ്റ്റമർ പറഞ്ഞേ, മോൻ്റെ പേരിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്, ഈ സ്പെല്ലിംഗ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് മാറ്റി വെച്ച് തരുമെന്ന്. ഞാൻ പറഞ്ഞു, ഓ ആയിക്കോട്ടെ, ചോക്ലേറ്റ് മെൽറ്റായതുകൊണ്ട് ടെൻഷനൊന്നുമില്ലല്ലോ, കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ചെടുത്താൽ മതിയല്ലോ. പക്ഷേ ക്രീമിലാണെങ്കിൽ പെട്ടുപോയേനല്ലേ, അതും കേക്കിലാണെങ്കിലോ പിന്നെ പറയേ വേണ്ട. അപ്പോൾ 2 ടയർ കേക്കൊക്കെ ചെയ്യുമ്പോൾ പൊതുവേ നമുക്ക് ടെൻഷനാല്ലേ, അത് സ്റ്റാക്ക് ചെയ്ത് വെക്കുന്ന സമയത്തും അത് സേഫായിട്ട് ഡാമേജൊന്നും കൂടാതെ കസ്റ്റമർ അടുത്ത് ഡെലിവറി ചെയ്യുന്നത് വരെ അല്ലേ. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് 2 ടയർ ചെയ്യുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു കേട്ടോ. അതായത് ഈ സ്റ്റാക്കിങ് തന്നെയായിരുന്നു മെയിൻ ടെൻഷൻ. അപ്പോൾ ഞാൻ അനിയത്തിൻ്റെ ഹെൽപ്പും കൂടെ ചോദിച്ചിട്ടാണ് 2 ടയറൊക്കെ ആദ്യം സ്റ്റാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ പിന്നെ ചെയ്ത് ചെയ്ത് എനിക്ക് ആ കാര്യത്തിലുള്ള ടെൻഷൻസ് അങ്ങോട്ട് ഒഴിവായി. ഞാനിതിൽ കണ്ട പോലാണ് ചെയ്യൽ. പാലറ്റ് നൈഫ് അടിയിൽ വെച്ചിട്ട് സ്ക്യൂറിൻ്റെ ആ ഒരു ഇതിലാണ് ചെയ്യൽ. സ്ക്യൂർ ആകുമ്പോൾ നമുക്ക് പിടിക്കാൻ കുറച്ചുകൂടെ ഒരു ബാലൻസ് കിട്ടുമല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യൽ. 2 ടയർ കേക്കിൻ്റെ സ്റ്റാക്കിങ്ങൊക്കെ ഇപ്പോഴാണ് എനിക്കൊന്ന് സെറ്റായി വന്നത്. പിന്നെ ഈ കേക്ക് ചെയ്യുന്ന സമയത്തൊരു ടെൻഷൻ ആകെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ല, പ്രത്യേകിച്ച് ടെൻഷനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതായത് കസ്റ്റമർ പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞതിനെ കൊണ്ട് അത് നമ്മൾ നോക്കണ്ടല്ലോ. അപ്പം ഇതുപോലെ ഫോക്സ് ബോൾസൊക്കെ വെച്ച് നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിസൈൻ തന്നെ, ഇത് എൻ്റെ ഒരു ഐഡിയക്ക് ഞാൻ ചെയ്തതാണ്, എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഡിസൈന്. അപ്പോൾ പിന്നെ കസ്റ്റമർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ ആൾ പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട്, ആൾക്ക് നല്ല ഇഷ്ടമായി, ആൾ ഉദ്ദേശിച്ച ആ ഒരു രീതി തന്നെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കട്ട് ചെയ്തപ്പോൾ ടേസ്റ്റ് വൈസും അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടാൽ മതിയല്ലോ നമുക്ക് പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ അല്ലേ. അങ്ങനെ പിന്നെ ഒക്കെ ചെയ്ത് സെറ്റാക്കി. കസ്റ്റമർ വൈകുന്നേരം വന്നു, കേക്ക് കൊണ്ടുപോയി. ഇതൊക്കെയാണ് ഈ കേക്കിൻ്റെ വിശേഷങ്ങൾ വന്നിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്തോളി. നമ്മൾ പുതിയ വീഡിയോസായിട്ട് ഇനിയും വരും. ഓക്കെ.